ഈശോമിശിഖാക്കിയ സ്തുതിയായിരിക്കട്ടെ ഞാൻ മാണിപറമ്പുലച്ചൻ ഉദയം പള്ളിയിൽ അതിക്രമിച്ചു അറസ്റ്റ് ചെയ്യുക ഇന്നലെ ഏതാനും അക്രമികള് നമ്മൾ വിശ്വസിക്കുന്നത് അൽമായ മുന്നേറ്റക്കാരുടെ ആളുകൾ തന്നെയാണ് എന്നാണ് അവര് ഉദയംപേരൂർ സുവർണദോസ് പള്ളിയുടെ കോമ്പൌണ്ടിൽ കയറി അതിക്രമിച്ചു കയറി ഉൾപ്പെടെ സകല വാതിലുകളും വേറെ താക്കോലിട്ട് പൂട്ടി ഈ കീല് എംസിൽ ഉപയോഗിച്ച് മുദ്ര വച്ചിരിക്കുകയാണ് അക്രമികള് വികാരിച്ചനുവാദമില്ലാതെ ഇടവക്കാരുടെ അനുവാദമില്ലാതെ പള്ളി കോമ്പൌണ്ടിൽ കയറി പള്ളിയുടെ വാതിലുകളെല്ലാം സങ്കീർത്തി ഉൾപ്പെടെ വാതിലുകളെല്ലാം പൂട്ടി താക്കോലിട്ട് പൂട്ടി എംസിയിൽ ഈ കീല് വെച്ച് മുദ്ര വെച്ചിരിക്കുന്നു തിരുവസ്ത്രങ്ങൾ എടുക്കാൻ പറ്റാത്ത വിധത്തില് സങ്കീർത്തനവാതിൽ ഉൾപ്പെടെ ഇതിനെതിരെ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട് ഉദയംപേരൂർ സുഹൃദോസ് പള്ളി ഇടവക്കാരിൽ ഇന്ന് പോലീസ് സാന്നിധ്യത്തില് കൂട്ടുകൾ പൊളിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത് കാരണം ഇന്ന് അവിടെ ഏതോ ഒരു ആണ്ടിന്റെ തിരുക്രമം നടക്കേണ്ടതുണ്ട് അതിന് തിരുവസ്ത്രങ്ങൾ എടുക്കേണ്ടതുണ്ട് മാത്രമല്ല ഇതിന്റെ ഉള്ളിലെ സിസിടിവി ദൃശ്യങ്ങളൊക്കെ പരിശോധിക്കാനും ഒരുപക്ഷെ പോലീസ് തയ്യാറാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞാൻ ആവർത്തിക്കുകയാണ് അൽമായ മുന്നേറ്റക്കാരിലെ ചിലരാണ് ഇത് ചെയ്തതെന്നാണ് സത്യവിശ്വാസികൾ വിചാരിക്കുന്നത് ഏതായാലും പോലീസ് കേസെടുക്കുകയും സിസിടിവി മുതലായവ പരിശോധിച്ച് അക്രമികളെ കണ്ടെത്തി ചുറ്റിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം നമ്മെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതും വിസ്മയിപ്പിക്കുന്നതും ഇങ്ങനെ നമ്മുടെ പള്ളിയിൽ ഒരു അക്രമം നടന്നിട്ട് നമ്മുടെ ഒരു പള്ളിയിൽ അക്രമം നടന്നിട്ട് ബന്ധപ്പെട്ട നത്രാന്മാര് ഒരക്ഷരം പോലും മിണ്ടുന്നില്ല എന്നാണ് തട്ടിൽ പിതാവും ഭാമ്രാണി പിതാവും നീതിമാരായ ദൈവം അവരോട് കണക്ക് ചോദിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത് ഈ ഉദയം പേര് പള്ളിയിലെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്കും ദ്രോഹങ്ങൾക്കും ക്ലേശങ്ങൾക്കും കൈയും കണക്കുമില്ല അവരെന്തിനു വേണ്ടിയാണിത് ഇത് സഹിക്കുന്നത് സ്വന്തം പോക്കറ്റിൽ നിന്ന് പണം ചെലവഴുക്കി എത്ര ലക്ഷങ്ങൾ ചെലവഴിക്കേണ്ടി വന്നവർക്കെതിരെയുള്ള കേസുകൾ കള്ളക്കേസുകൾ തീർക്കാനായിട്ട് ജാമ്യമെടുക്കാനായിട്ട് എന്നിട്ട് ഈ ദ്രോഹങ്ങൾ ഉപദ്രവങ്ങൾ മർദ്ദനങ്ങൾ പീഡനങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് അതും മേജർ ആർച്ച് ബിഷപ്പിന്റെയും വികാരി മത്രാപൂരത്തേയും ഇപ്പോഴത്തെ കൂരിയായുടെയും അജണ്ട അത് തന്നെയാണ് അവരുടെ അനുവാദത്തോടെ എന്നല്ല നമുക്ക് പറയണത് അവരുടെ അജണ്ട ഇതാണ് സത്യവിശ്വാസികളെ പീഡിപ്പിക്കുക കർത്താവ് കാരണ്ടിവാൻ മാത്രമല്ല നീതിമാനും കൂടിയാണെന്നാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് കർത്താവ് നീതി പ്രവർത്തിക്കട്ടെ ആ വിധവയുടെ കാര്യം പറയുമ്പോൾ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യാത്ത ഒരു ഒരു ന്യായാധിപൻ ആ ന്യായാധിപന്റെ അടുക്കൽ ഈ വിധവ അങ്ങനെ ശല്യപ്പെടുത്തിയപ്പോൾ അതിനെ പറഞ്ഞൊരു മറുപടി ഉണ്ട് കർത്താവ് പറഞ്ഞ മറുപടിയുണ്ട് ആ നീതിരഹിത ന്യായാധിപന്റെ കഥ പറഞ്ഞിട്ട് തന്നോട് രാവും പകൽ വിളിച്ച് അപേക്ഷിക്കുന്നവർക്ക് ദൈവം എത്ര നേരത്തെ നീതി നടത്തി നടത്തിക്കൊടുക്കാതിരിക്കില്ലേ ഭക്താച്ഛനാകാതെ പ്രാർത്ഥിക്കണം എന്ന് അത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് കർത്താവ് തുടങ്ങിയത് കഥ തുടങ്ങിയത് പക്ഷെ അവസാനം പറഞ്ഞത് വേറൊരു കാര്യമാണ് തന്നോട് രാവും പകൽ വിളിച്ച് അപേക്ഷിക്കുന്നവർക്ക് അവൻ നീതി നടത്തി നടത്തിക്കൊടുക്കാതിരിക്കുമോ നീതി നടത്തേണ്ട കർത്താവ് പ്രത്യേകിച്ചും ഇങ്ങനെ അക്രമങ്ങൾക്ക് പ്രോത്സാഹനം കൊടുക്കുന്ന അക്രമികൾക്കെതിരെ നടപടിയെടുക്കാനായിട്ട് പോലീസിൽ പരാതിപ്പെടാത്ത നമ്മുടെ രണ്ട് മെത്രാപൊലിത്തമാര് മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി മെത്രാപൊലിത്തയും അവരെ പിന്താങ്ങണ കൂരിയ പിന്നെ അവർക്ക് വേണ്ടി ഏകപക്ഷമായി പ്രവർത്തിക്കുന്ന കമ്മീഷൻ ഇവർക്കെതിരെ കർത്താവിന്റെ നീതിയുടെ വാള് വീശട്ടെ എന്ന് മാത്രമാണ് സഭയെ സ്നേഹിക്കുന്നവരുടെ പ്രാർത്ഥന നമ്മുടെ കർത്താവ് വിശോമിഷേഖമായ കൃപയും പിന്നെ ആഭായദേവത്തിന്റെ സ്നേഹവും പ്രസിദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ